എനിക്കറിയാം തന്റെ തലക്കേറെ ചെളിയാണോ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു എനിക്ക് അങ്ങോട്ട് മകനില്ല അപ്പൊ പിന്നെ വേണ്ട അപ്പൊ ഞാൻ പറഞ്ഞത് തനിക്ക് വിശ്വാസമായിട്ടില്ല ഇല്ല തീരെ ഇല്ല ഇല്ല എന്നാ കേ ഗോവിന്ദ പിള്ള പറഞ്ഞത് എന്റെ മോൻ തന്നെയാണ് അവൻ നിങ്ങളുടെ മകനെ കെട്ടാമെന്ന് പറഞ്ഞതും സത്യമാണ് എന്നാൽ എനിക്ക് ഈ കല്യാണത്തിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അവനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് എവിടെയാണെന്ന് പറയാൻ സൗകര്യം ഇല്ല എന്താ ചെയ്യാൻ കൂടി കട്ടായം എന്നാൽ ഗോവിന്ദ പിള്ളയുടെ പരിനിറം ഇനി കാണും നിങ്ങളുടെ മകൻ എവിടെ ഉണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിക്കും നിങ്ങളെയും നിങ്ങളുടെ മകനെയും ഈ നാലുപുളിയും നാട്ടിക്കും ഏതായാലും ഇനി കല്യാണം നടക്കാൻ പോകുന്നില്ല അയ്യോ അങ്ങനെ പറയരുത് എങ്ങനെയെങ്കിലും ഒന്ന് നടത്തി തരണം സ്വാമി ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയല്ലേ നീ ഇവിടെ ഈ ലോഡ്ജിൽ ഏതോ മുറിയിൽ ഹരിയുണ്ട് ഞാൻ നോക്കിട്ട് വരാം ഈ കേസുള്ളവൻ എവിടെ പോയി കിടക്കുന്നു എന്റെ കൈ കിട്ടിയാൽ അവൻ പോക്ക എന്താ ആ ഇടിയെനെവിടെ നിൽക്കുന്നു ഭാഗ്യം എന്നെ കണ്ടില്ല നിന്നെ അയാൾക്കറിയില്ല അറിയില്ല നീ പോയെന്ന് അന്വേഷിച്ചു പേര് കള്ളപ്പേരായിരിക്കും ഓ അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം പട്ടു മൂത്തന്നാ തോന്നുന്നേ പട്ടു മൂത്തന്നാ തോന്നുന്നേ അയ്യോ അയ്യോ കൊല്ലേ അപ്പൊ സ്വപ്നായിരുന്നു അപ്പൊ അവരെ കൊന്നില്ലേ അയ്യോ അയ്യോ കുറെ നാളായി പറയണമെന്ന് കരുതി മനസ്സിലൊരു മോഹം ഒളിപ്പിച്ചു വെച്ച് ഞാൻ നടക്കുകയാണ് വളച്ചുകെട്ടി പറയാൻ തുടങ്ങിയാൽ പറയാനുള്ളത് പറയാൻ കഴിയാതെ വരും ഒന്നു മാത്രം ഞാൻ പറയാം ആദ്യം കണ്ടപ്പോഴേ രേവതി എനിക്ക് ഇഷ്ടമായി എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടും രേവതി വിചാരിക്കുന്ന പോലെ ഞാൻ ഒരു പാട്ടുകാരനല്ല എല്ലാ ജീവിത ഉള്ള ഒരു വലിയ വീട്ടിലെ കാരണവരുടെ ഏക മകനാണ് ഞാൻ പക്ഷെ അവിടുത്തെ അന്തരീക്ഷം എന്ന് വേർപ്പ് മുട്ടിച്ചപ്പോൾ ഒരാശ്വാസമാക്കി പറയാൻ ഒന്ന് ആശ്വസിപ്പിക്കാൻ ഒരമ്മ പോലും ഇല്ലാത്ത ഞാൻ എന്നോട് ഇതൊക്കെ ഇല്ലാത്തതാണ് എനിക്കൊരു ആശ്വാസമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇപ്പോൾ മാത്രമല്ല എന്നും ഇത്രയും നാൾ നമ്മൾ അഭിനയിച്ചില്ലേ ഇനിയെങ്കിലും ഈ അഭിനയം നിർത്തി മനസ്സിലായി ഞാൻ നിങ്ങളെ വിവാഹം ചെയ്യണം സോറി നീ എന്താണീ പറയുന്നത് ഹരിക്ക് പ്രാന്ത് പിടിച്ചെന്നോ ഒരിക്കലും മുറിക്ക് പുറത്തിറങ്ങാറില്ല കല്ലപ്പേരിലാ താമസം അങ്ങനെ ഒരാളെ എവിടെയുള്ളൂ അത് ഹരി തന്നെയാണോ സ്നേഹിച്ച പെണ്ണു വഞ്ചിച്ചു എന്ന് മറ്റും വിളിച്ചു പറയാറുണ്ട് അത് നിന്നെ തെറ്റിദ്ധരിച്ചാവൂ അയ്യോ കൊല്ലുന്നതിന് ഇടയ്ക്ക് നിലവിളിക്കാറുമുണ്ട് അത് നിന്റെ അച്ഛന് ഭയന്നാവും എന്ത് കുന്തമായാലും അയാളെപ്പോൾ മുറിക്കുള്ളിൽ പൂട്ടിയിട്ടിരിക്കുക നാളെ അയാളെ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുപോകുമെന്നാ കേട്ടത് ദൈവമേ നീ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ ആയാലോ ഞാൻ കാരണമല്ലേ ആ പാവത്തിന് ഇതെല്ലാം സംഭവിച്ചത് നീ വരുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ചെലതെല്ലാം പറയാൻ കൂടാൻ മുറിയിലേക്ക് പോവു എനിക്കൊരു അസുഖമില്ല മനസ്സിന് സംഘർഷം കൂടുമ്പോ ഹാന്ത് പിടിച്ചതുപോലെ പിന്നെ എനിക്കൊരു കാര്യം പറയാനാണ് ഞാൻ രാമണ്ണിമേനല്ല മറന്നുപോയോ ഞാൻ പറഞ്ഞില്ലേ തവയ്ക്ക് സുഖമില്ലാന്ന് കേട്ടത് ശരിയാ

ടുത്തുണ്ടെന്നറിഞ്ഞു കൗശല്യെ കൗശല്യേ എവിടെ പോയി കിടക്കുന്നു ശ്യാപം ഏ ഇത് നമ്മളെ ശാമ്പുട്ടി കണ് വിട്ടിറങ്ങി പോയിട്ട് കണ്ടുകിട്ടുന്നവർ വിവരം അറിയിച്ചാൽ രൂപ രൂപ ഞാൻ ആള് വന്നിട്ടുണ്ട് വേറെ ചെറിയ കൂക്കി നടത്തി ഞാൻ ഒലക്ക കൊണ്ട് തലക്കൊന്നു കൊടുത്തു പിന്നെ അയ്യോ ചത്തോ ആ അത്ര വേഗം ചാവുന്ന പാർട്ടി അല്ല സാറേ അവൻ അവനെ പിടിച്ചൊന്ന് വേഗം വണ്ടി കയറ്റണം അതിന് നിങ്ങൾ എന്നെ ഒന്ന് ആ ആ പെട്ടെന്ന് ആവണം ഇനി നീ പുറത്തിറങ്ങുന്നത് എനിക്കൊന്ന് കാണണം പതിനായിരം രൂപ അക ഞാൻ പോവാ അങ്ങനെ പോയാലോ എനിക്ക് എല്ലാം മനസ്സിലായി പത്രത്തിൽ പരസ്യം വന്നിട്ടുണ്ട് കുഞ്ഞിനെ പിടിച്ച് തിരിച്ച് വീട്ടിലേപ്പിച്ചാ പതിനായിരം രൂപ എനിക്ക് കിട്ടും പതിനായിരം രൂപ കളയല്ലേ കുഞ്ഞെ അവിടെ അവിടെ നിൽക്കേക്കെ പിടിച്ച് വണ്ടി കേറ്റും ഉപദ്രവിക്കോ അല്ല നമ്മൾ രണ്ടുപേരും അയ്യോ കാണാനില്ലല്ലോ ണോ എന്നെ പൊല്ലാൻ കൊണ്ടുപോവാൻ വന്നിരിക്കുകയാണല്ലേ ഏ പുല്ലാണ് പുല്ലാണ് പീരാണി പുല്ലാണ് बाट ढाणे बाट ढाणे बाट ढाणे बाट ढाणे बाट ढाणे बाट ढाणे निल्लो हो रहा है निल्लो हो रहा है चले जाइए दिन जगे दिन जगे आवाज आवाज प्राण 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 പിടിച്ചു കാണേക്ക് പോയിട്ടു

ഒന്നുമില്ല നമ്മൾ കൊല്ല ഇങ്ങനെ ബഹളം വെച്ച ആളെ കൂട്ടിയാൽ മാനം പോവില്ലേ പിന്നെ പുറത്തിറങ്ങി നടക്കാൻ നോക്കൂ ഇതിക്കുള്ള തോന്നും മാനം പോവാൻ താൻ കണ്ടോ ഇവരുടെ പൂവാലം കാമുകൻ എഴുതിയിരിക്കുന്നു അതും എനിക്കെ ഞാൻ രേവതിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു ഞങ്ങളുടെ ഹൃദയങ്ങൾ കടയിൽ വെച്ച് കണ്ടുകൂട്ടി ഒന്നു ചേർന്നു പോയി കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങേക്ക് ഈ കത്ത് നിങ്ങൾ അനുവദിച്ചില്ലെങ്കിൽ ഞാനും ദേവതയും നിങ്ങളുടെ സമ്മതമില്ലാതെ ഒളിച്ചോടി പോകാൻ നിർബന്ധിതരാകും ഓടിക്കോ ഓടിക്കോ ഇദ്ദേഹം ഒളിച്ചോടുന്നത് എല്ലാവരുടെയും ഓടിക്കോ പക്ഷേ അതിനു മുമ്പ് ഞാനുണ്ടാകും ബന്ധം കൊണ്ട് കരിഞ്ഞു കുട്ടി

കൂടുതലൊന്നും പറയാതിരിക്കേ നിന്റെ വർഗത്തിൽ ഒരെണ്ണത്തിന് ഞാൻ അറിയാതെ നിനക്ക് ലൈൻ വരെ എനിക്ക് സംശയം ഞങ്ങളുടെ കാര്യം പറഞ്ഞ് പക്ഷെ ഇതിൽ എത്രമാത്രം വാസ്തവമുണ്ട് ആരാണ് ഇതിന് ഉത്തരവാദി എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം നമുക്ക് തീരുമാനമുണ്ടാവും അല്ലാതെ പരസ്പരം കുറ്റപ്പെടുത്തുന്നത് കാര്യമില്ല അവരെ ഞാൻ ഇവിടെ വരുത്താം ിയാ ഞാനും കല്യാണിയും അപ്പുറത്തേക്ക് മാറി നിൽക്കാം മേനോനം ആദ്യമായിട്ട് അവനുമായിട്ടൊന്ന് സംസാരിച്ച് കാര്യത്തിന്റെ കിടപ്പുവശം മനസ്സിലാക്കി ബഹളം കൂടാതെ വിടാൻ സാധിക്കുമെങ്കിൽ അതാ നല്ലത് പാടി പ്രേമിക്കുന്നു അച്ഛൻ പോയത് െല്ലേരായാൽ ഈ പ്രായത്തിൽ കുറച്ച് കുലിത്തരങ്ങളൊക്കെ ഉണ്ടാവും പെണ്ണുങ്ങളെയാണ് നിലയ്ക്ക് നിർത്തുന്നത്

മനുഷ്യ ഞാൻ അറിയാതെ നിങ്ങൾക്ക് എത്ര മക്കളുണ്ട് എടോ അതുകൊള്ളാം സ്വന്തം മകളെ അറിയില്ല എന്ന് പറഞ്ഞാലോ ഞാൻ അവളെ ദിവസവും ഇവിടെ കൊണ്ട് വിടാറുള്ളേ വെറുതെ കള്ളം അമ്മാവനോ പറയാതാവ് ഞാൻ ആ പെണ്ണിപ്പൊ നിന്റെ കടയിലുണ്ടോ ഉണ്ട് വിളിപ്പിക്ക

ഒരു ജോലി അന്വേഷിച്ച് അലഞ്ഞ് നിവൃത്തിയില്ലാതായപ്പോൾ കിട്ടിയ ജോലി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഞാൻ കുറെ നാടുകൊക്കെ കളിച്ചു അനപൂർവല്ല ആദ്യം പറഞ്ഞ് കള്ളം നിലനിർത്താൻ വേണ്ടി പിന്നെ പല കള്ളങ്ങളും പറയേണ്ടതായും ചെയ്യേണ്ടതായും വന്നു അതാണ് സത്യം സംഭവിച്ചാ സംഭവിച്ചു കുട്ടി കറിയേണ്ട ഞങ്ങൾക്ക് ആർക്കും കുട്ടിയോട് യാതൊരു വിരോധമില്ല അപ്പൊ നിങ്ങളുടെ രണ്ടിലൊന്നറിയാന ഞാൻ വന്നിരിക്കുന്നു ഞാൻ മഹാ വൃത്തി കേട്ടവന അത് തന്നെ ആദ്യം കണ്ടപ്പോ മനസ്സിലാകാൻ തോന്നുകയുള്ളൂ എന്റെ മകളെവിടെ ശല്യമാണല്ലോ ഇത്ര നാളും എന്റെ മോനവിടെ മോനെവിടെയും ചോദിച്ചറു ഇപ്പ മോളെവിടെയായിരുന്നു തനിക്കിതൊരു അസുഖമുണ്ട് തന്റെ മകനെ ഞാൻ കണ്ടുപിടിക്കുമെന്ന് ആയപ്പോൾ എന്റെ മകളെ താൻ തട്ടിക്കൊണ്ടുപോയതാണെന്ന് എനിക്കറിയാം എവിടെ എന്റെ മകൾ ഞാൻ കല്യാണം കഴിച്ച് എന്റെ വീട്ടിൽ കൊണ്ടുപോയി സുഖമായി താമസിപ്പിച്ചിട്ടുണ്ട് എന്താ വേണ്ടേ ി ഇന്ന് ഞാൻ നിർത്തും ആ പൊട്ടിക്കാൻ പോകുന്നതേ ഉള്ളൂ ഒരു ഒറ്റണ്ണം അനങ്ങി പോകരുത് എന്റെ ആൾക്കാർ നിൽപ്പുണ്ട് ഞാൻ പറയുന്നത് അതുപോലെ അനുസരിച്ചേക്കണം ഇല്ലെങ്കിൽ ശവം പോലും ബാക്കി കാണില്ല ആ നിരക്ക് അല്ലെങ്കിൽ ആ വേണം നടക്കാം കൂട്ട